വയനാട്ടിലൊരു കടുവ ആക്രമണം. ഇന്നിപ്പോൾ വയനാട്ടിൽ നിന്ന് നമ്മുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ട് പശുക്കളെ കൂടി കടുവ കടിച്ചു കൊന്നു എന്ന് പറയുന്നു. കേണിച്ചിറ മാളിയേക്കൽ ബെന്നിയുടെ തൊഴുത്തിൽ നിന്നാണ് രണ്ട് പശുക്കളെ കടുവ കൊന്നത്. രണ്ട് ദിവസത്തിനിടെ തോൽപ്പട്ടി എന്ന സ്ഥലത്ത് പതിനേഴ് തോൽപ്പെട്ടി പതിനേഴ് എന്ന കടുവ ആക്രമിച്ചത് നാല് പശുക്കളെയാണ്. തോൽപ്പെട്ടി പതിനേഴ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേരാണെന്ന് തോന്നുന്നു. എന്തായാലും ആ കേണിച്ചിറയിൽ ഈ ഈ ആക്രമണം നടന്ന, കടുവയുടെ ആക്രമണം നടന്ന സ്ഥലത്ത് നമ്മുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുന്നു. Good morning Surjith Ayyappath from Tirur. ജില്ലാ സമ്മേളനത്തിൽ കൂടി താങ്കൾക്ക് സ്വാഗതം. എന്താണ് കടുവയുടെ അതിക്രമത്തിന്റെ കാര്യം പറയൂ.
Good morning S K N. ഈ തോൽപ്പെട്ടി പതിനേഴ് എന്ന് പറയുന്നത് കടുവയുടെ നമ്പറാണ്, സ്ഥലപ്പേരല്ല. ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് കേണിച്ചിറയിലാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ തന്നെ ഈ ഒരു പ്രതിസന്ധി പ്രശ്നം ഈ മേഖലയിൽ ഉടലെടുത്ത് നിൽക്കുന്നുണ്ട്.
ആ.
ഇന്നലെ ഇന്നലെയും ഇന്ന് പുലർച്ചെയുമായി മൂന്ന് പശുക്കളെയാണ് കടുവ കൊന്ന് കൊന്നിരിക്കുന്നത്. എന്താണ് ഇതിന്റെ കാരണമെന്ന് വ്യക്തതയില്ല. ഇത് കോൺഫ്ലിക്റ്റ് ആനിമൽ പട്ടികയിൽ ഉൾപ്പെടുന്ന കടുവയാണോ എന്നുള്ള കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. പത്ത് വയസ്സ് പ്രായമുള്ള കടുവയാണെന്നുള്ള വനംവകുപ്പ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാളിയേക്കൽ ബെന്നിയുടെ രണ്ട് പശുക്കളെയാണ് കടുവ കൊന്നിട്ടിരിക്കുന്നത്. ഇന്നലെ കണ്ടോ കടുവേനെ?
കടുവ കണ്ടു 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 കണ്ടു.
എങ്ങനെയാ കണ്ടതെന്ന് പറയോ?
ഞാൻ ഇത് ഒരു ചെറിയൊരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ എഴുന്നേറ്റ് നോക്കുക ചെയ്തത്. ഞാൻ ടോർച്ചടിച്ച് നോക്കുമ്പോൾ സാധനം രണ്ടാമത്തെ പശുവിനെ പിടിച്ചതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ആദ്യത്തെ പിടിച്ച് കഴിഞ്ഞ് രണ്ടാമത്തേനെ പിടിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോൾ ഞാൻ ഇച്ചിരി ചെറിയ ഒച്ചയിട്ടപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
തൊട്ടടുത്ത ആട്ടുംകൂടിലെന്തോ
ആട്ടും രണ്ടാമത് തിരിച്ച് കടുവ ഒരു അരമണിക്കൂറിന് ശേഷം രണ്ടാമത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ആട്ടുംകൂടിനും ആക്രമിക്കുകയും ചെയ്തു.
ഇന്നലെ ഉണ്ടായിട്ടുള്ള സാബുവിന്റെ വീട് ഇവിടെ അടുത്താണോ? അതിന് മറ്റേ വർഗീസ്
ഒരു ഇരുന്നൂറ് മീ ഇരുന്നൂറ് മീറ്ററിനടുത്തേ ഉള്ളൂ, കുറഞ്ഞ ദൂരമേ ഉള്ളൂ.
ഈ മറ്റേ വയലിൽ കഴിഞ്ഞ ദിവസം വർഗീസിന്റെ വീടും
ആ അതുമായിട്ട് അതും ഏറ്റവും അടുത്ത തന്നെയാണ്. ആ കടുവ തന്നെയാണ് ഇത്.
ശരി. അതിനുശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ
എത്രയും പെട്ടെന്ന് വെടിവെച്ച് പിടിക്കും, മയക്കുവെടി വെച്ച് പിടിക്കുക, എന്ന് പുറത്താക്കുക. അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ് എല്ലാ.
എന്തായാലും ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർ ഇതിനെ ലീഡ് ചെയ്യാൻ ഉദ്യോഗസ്ഥരില്ല. നേരത്തെ Wayanad south D F O ആയിരുന്ന ഷജ്ന കരീം ഉണ്ടായിരുന്ന ഘട്ടത്തിലെല്ലാം തന്നെ അവർ ഇത്തരം കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന മേഖലകളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തി നടപടി സ്വീകരിച്ചിരുന്നു. ഇവിടെ റേഞ്ച് ഓഫീസർ ഇല്ല, റേഞ്ച് ഓഫീസർ ട്രെയിനിങ്ങിലാണ്, ഒപ്പം തന്നെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും ഇല്ല എന്നുള്ള ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ആർ ആർ ടിയുടെ വാഹനമൊന്നും തന്നെ കാണുന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളായി ആർ ആർ ടി സംഘം ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ള തരത്തിലുള്ള വിവരം കൂടി ലഭ്യമാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധി ഇതിന്റെ കോർഡിനേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് വയനാട് സൗത്തിന്റെ ഒരു പൊതുസ്ഥിതി. ആ വിധത്തിലാണ്. സുഗന്ധഗിരി വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഡി എഫ് ഒ ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയത്. നേരത്തെ D F O Shajna Kareem ഇവിടെ ഉണ്ടായിരുന്ന ഘട്ടത്തിലെല്ലാം തന്നെ ഇത്തരം ധാരാളം കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയങ്ങളെല്ലാം തന്നെ ഈ ആനയായും കടുവയായും എല്ലാം തന്നെ ആ സമയങ്ങളെല്ലാം തന്നെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് കാണുന്നില്ല എന്നുള്ളതാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി. ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്.
ഈ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ആവശ്യമാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. പക്ഷേ കേന്ദ്ര നിയമം ഉൾപ്പെടെയുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെന്ന് മറുവാദവും നിലനിൽക്കുന്നുണ്ട്.
Okay
എന്തായാലും ഇതിനെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആവശ്യം ജനം ഉന്നയിക്കുന്നു. ഒരു ഭാഗത്ത് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷെ കൂട്ടിൽ കടുവ കയറുന്നില്ല. തുടർച്ചയായി കടുവ ഇങ്ങനെ പശുക്കളെ ആക്രമിക്കുന്ന സ്ഥിതിയാണ്. വ്യാഴാഴ്ച മുതൽ ഇപ്പോൾ നാല് പശുക്കളെയാണ് കടുവ കൊന്നിരിക്കുന്നത്. ഒരു ആട്ടിൻകൂടിന് നേരെ ആക്രമണം ഉണ്ടാകുന്ന സ്ഥിതിയും ഉണ്ട്.
okay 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 thank you. Surjith അയ്യപ്പത്താണ് കേണിച്ചിറയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തോൽപ്പെട്ടി സെവൻറ്റീൻ എന്ന കടുവ രണ്ട് പശുക്കളെ കൊന്നു എന്ന വാർത്ത വരുന്നു. ജനങ്ങൾ പരിഭ്രാന്തരാണ്. ഈ കടുവ വെടിവെച്ച് കൊല്ലണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.